കങ്ങഴ പത്തനാട് പടിഞ്ഞാറേമന ശ്രീ മഹാപരാശക്തി bhadravilakku karmasthanam ത്ത് മാസം തോറും നടത്തിവരാറുള്ള നവഗ്രഹ പൂജയാണ് നടന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച പൂജകൾക്ക് ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ മുഖ്യകാർമ്മികത്വം വഹിച്ചു.
നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി.
അപ്പൊ അത്തരത്തിലുള്ള ആത്മചൈതന്യം ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് 33 കോടി ദേവീ ദേവഗണങ്ങൾ ഹൈന്ദവ ആചാരപ്രകാരം എന്നല്ല പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുമ്പോൾ നമുക്ക് ഒരാൾ പറയും, എനിക്ക് ചാത്തനെയാണ് ഇഷ്ടം, ഞാൻ ചാത്തൻ്റെ അടുത്ത് മാത്രമേ പോകത്തുള്ളൂ. എനിക്ക് ഗണപതിയാണ് ഇഷ്ടം, ഞാൻ ഗണപതിയുടെ അടുത്ത് മാത്രമേ പോകത്തുള്ളൂ. എനിക്ക് അയ്യപ്പനെയാണ് ഇഷ്ടം, ഞാൻ അയ്യപ്പൻ്റെ അടുത്ത് മാത്രമേ പോകത്തുള്ളൂ. ഇതൊക്കെ ശരിയാണ്, അവിടെയെല്ലാം പോകണം, പോകാതിരിക്കുക എന്നുള്ളതല്ല, പോകണം. പക്ഷെങ്കിൽ അടിസ്ഥാനം മറന്നുകൊണ്ടുള്ള ആരാധന കൊണ്ട് ആർക്കും തന്നെ ഫലസിദ്ധി ലഭ്യമാകുകയില്ല. അടിസ്ഥാനം എവിടെയാണ്? ചവിട്ടി നിൽക്കുന്ന എവിടെയാണ്? നമ്മൾ അയ്യപ്പൻ്റെ അടുത്തോ എല്ലാം പോകണം, അവിടെ എല്ലാം പോകണം, അവിടെ എല്ലാം പോകുന്ന ഉത്തമമാണ്, അനുഗ്രഹം കിട്ടും. പക്ഷെങ്കിൽ അടിസ്ഥാനം എന്ന് പറയുന്നത് അണ്ഡകടാകത്തിന്റെ ചാലകസൂക്തമാകുന്ന ലോകമാതാ ആദി പരാശക്തിയുടെ തൃപ്പാദ അരവിന്ദങ്ങളിൽ അടിമയായി അഭയമായി നിലകൊണ്ടുകൊണ്ട് മാത്രമേ അമ്മയുടെ അംശാവതാരമാകുന്ന 33 കോടി ദേവീ ദേവഗണങ്ങളെ നമ്മൾ വിളിക്കുകയോ ഭജിക്കുകയോ കാണുകയോ ചെയ്തിട്ട് ഫലസിദ്ധി ലഭ്യമാകുകയുള്ളൂ.
ആചാര്യന്റെ ആത്മീയ പ്രഭാഷണത്തിന് ശേഷം അന്നപ്രാശ ചടങ്ങുകളും നടന്നു. ഭക്തജനങ്ങൾ നവഗ്രഹപ്രീതിക്കായി ആഗ്രഹങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ച് വലിയ വിളക്കിൽ പൂക്കൾ സമർപ്പിച്ചു. പറാൽ സുബിൻ ശാന്തികൾ സഹകാർമ്മികനായി.
12 മണിയോടെ അഭിഷേകം നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൂജകൾക്കെത്തിയത്. കർമ്മസ്ഥാനം മുഖ്യ കാര്യദർശി സന്ധ്യാ മധു, അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാട്, ട്രഷറർ അനിത ഷിബു, ദീപു ആറന്മുള, ബിനു എറണാകുളം, ഷിബു മുട്ടമ്പലം, ഷീബ ബാലകൃഷ്ണൻ, അതുൽ ബാലകൃഷ്ണൻ തുടങ്ങിയവരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kottayam.
Okay.
ഏത് വേദത്തിൽ വന്ന വെട്ടുകളാണെങ്കിലും ഈ മകനും കുടുംബത്തിൽ നിന്ന് നിൽക്കുന്ന സർവ്വ ദോഷാദി ദുരന്തം അമ്മയുടെ അഗ്നിയിൽ ഹോമിച്ച് അമ്മേ ദീർഘായുസ് ആയുരാരോഗ്യ സൗഖ്യം, അമ്മേ ദേഹബലം ദേഹിബലം ദീർഘായുസ് ആയുരാരോഗ്യ സൗഖ്യം ധനധാന്യ രത്ന സമൃദ്ധി നൽകി അഷ്ടദിക്കായിട്ട് സംരക്ഷിക്കണമേ. അഷ്ടാശ്വര്യ സിദ്ധിരൂപിണി പരാശക്തി മഹാമായ ആംഗ്ലിംഗ് സൗ ക്ലീം ഭദ്രകാളി പരാശക്തി ഭദ്രവിളക്ക നമ.